ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് oats സ്മൂത്തി ആയിട്ടാണ്. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സ്മൂത്തി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിനായി ഞാനിവിടെ ചിയ സീഡ് ഒരു ആവശ്യത്തിന്, നിങ്ങൾ എത്രയാണോ oats എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുക്കുന്നത് ഒരു 1.5 സ്പൂണോളം ആണ് ഞാനിവിടെ ചിയ സീഡ് എടുക്കുന്നത്. അത് 1-2 മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. ഒപ്പം അതിനോടൊപ്പം തന്നെ ബദാം ഒരു 8 എണ്ണോ അല്ലെങ്കിൽ 10 എണ്ണോ അത് നമുക്ക് കുതിർത്തി വെക്കാം. സ്മൂത്തി ഉണ്ടാക്കുന്നതിന് 1 മണിക്കൂർ മുമ്പെങ്കിലും ഇത് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. എന്നാൽ മാത്രമേ പെട്ടെന്ന് ചിയ സീഡ് കുതിർത്ത് കിട്ടത്തുള്ളൂ. ഇനി ഒരു മിക്സ്ഡ് ജാറിലേക്ക് നമുക്ക് oats ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് അല്പം വലിയ സ്പൂണിൽ 2 സ്പൂണോളമാണ് oats ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഓട്സിന്റെ സ്മൂത്തിക്ക് ഒരു മധുരം ആവശ്യമാണ്. അതിനായി 3 ലയൺ ഡേറ്റ്സ് എടുക്കുന്നുണ്ട്. കുരുവെല്ലാം കളഞ്ഞ് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ശരീരത്തിന് ഏറ്റവും നല്ല ഒരു ഐറ്റമാണ് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്ന ബദാം ചേർത്ത് കൊടുക്കാം. തൊലി അതോടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ആപ്പിൾ തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് തിളപ്പിച്ച പാൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. 1 കപ്പോളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ തിക്നെസ്സിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ചിയ സീഡ്സ് കുതിർത്തി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഓട്സിൻ്റെ സ്മൂത്തിക്ക് നല്ലൊരു മധുരവും നല്ലൊരു പുളിപ്പും എല്ലാം തന്നെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അടിപൊളിയായിട്ടുള്ള ഒരു സ്മൂത്തിയാണിത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകളൊന്ന് കമൻറ്റുകളായി അറിയിക്കുക. നമ്മൾ മോർണിംഗിലാണ് നമ്മുടെ റൊട്ടീൻ തുടങ്ങുന്നതെങ്കിൽ ഇതൊന്ന് തുടർച്ചയായി ഒരു മന്ത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ മുകളിൽ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഞാനിവിടെ ബദാം ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തത് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഓരോ ചെറിയ കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank for watching.